الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യുന്ന അവന്റെ നല്ല അടിയാറുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ചെയ്യുന്ന നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവന്റെ മഹത്തായ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി അവനിഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും കലിമ ഉച്ചരിച്ച് സ്വർഗം കണ്ട് മരിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ദുൽഖഅദ മാസം പകുതി നാം പിന്നിട്ട് കഴിഞ്ഞു. ദുൽഹജ്ജ മാസത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന്റെ മാസമാണ് ദുൽഹജ്ജ മാസം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ഹജ്ജിനെ പറ്റി, ഹജ്ജിന്റെ മഹത്വത്തെ പറ്റി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിമിനെ ഈ ഒരു കർമ്മം ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമാക്കിയപ്പോൾ ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കുവാൻ നമുക്കോരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഈ വർഷം ഹജ്ജിന് പോകുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഈ വർഷം ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന എല്ലാ ഹാജിമാർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് പരിപൂർണ ആരോഗ്യത്തോടും പൂർണ്ണമായ തഖ്വയോടും കൂടി തിരിച്ചെത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആദ്യമായി ഹജ്ജിനെ വിളംബരം ചെയ്യുകയുണ്ടായി. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിലൂടെ പറയുകയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു ജനങ്ങൾക്കിടയിൽ ഹജ്ജിന് വേണ്ടി വിളംബരം നടത്താൻ വേണ്ടി ആവശ്യപ്പെടുന്ന സന്ദർഭം. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിനി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. അവർ ഈ ഹജ്ജിന്റെ തൽബിയത്ത് കേൾക്കുന്ന ഓരോ മുസ്ലിമും അവന് ഹജ്ജ് ചെയ്യാനുള്ള ആരോഗ്യവും സമ്പത്തുമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കാൽനടയായിട്ടും മെലിഞ്ഞുണങ്ങിയ ഒട്ടകപ്പുറത്താണെങ്കിലും വിദൂരമായ മലമ്പാതകൾ താണ്ടിയിട്ടാണെങ്കിലും അവർ ഈ വിളിക്ക് ഉത്തരം നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ആർക്കൊക്കെയാണ് ഹജ്ജ് നിർബന്ധമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുണ്ട്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. പരിശുദ്ധമായ കഅബയെയും കഅബയുടെ മഹത്വങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചുകൊണ്ട് മക്കത്തുൽ മുകറമയുടെ ശ്രേഷ്ഠതകൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ആര് പ്രവേശിക്കുന്നുവോ അവർക്ക് അഭയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശേഷം അല്ലാഹു പറയുകയാണ്, ഈ കഅബ മന്ദിരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിവുള്ള ആരോഗ്യമുള്ള ആളുകൾ അവിടെ വന്ന് ഹജ്ജ് ചെയ്യൽ അവർക്ക് അള്ളാഹുവോടുള്ള ബാധ്യതയായി നിർബന്ധ കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമായി തീർത്തിരിക്കുകയാണ്.
റമദാനിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയപ്പോൾ പരിശുദ്ധമായ റമദാൻ എന്നൊരു മാസം അതിന് നിശ്ചയിച്ചതുപോലെ ഹജ്ജിനും ചില പ്രത്യേകമായ മാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത്, ഹജ്ജ് എന്ന് പറയുന്നത് ചില പ്രത്യേക മാസങ്ങളാണെന്ന് അല്ലാഹു സൂറത്തുൽ ബഖറയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വെറുമൊരു ദുൽഹജ്ജ് മാസം മാത്രമല്ല, മറിച്ച് അതിനു മുമ്പുള്ള നമ്മളിപ്പോൾ നിലകൊള്ളുന്ന ദുൽഖഅദ്, ദുൽഹജ്ജ്, ശേഷം വരാൻ പോകുന്ന മാസം എന്നീ മാസങ്ങളെല്ലാം ഹജ്ജിന്റെ മാസങ്ങളായി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഈ മാസങ്ങളിൽ ആരെങ്കിലും ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഒരുങ്ങുകയാണെങ്കിൽ, ഹജ്ജിന്റെ കർമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്, അവന്റെ ഹജ്ജിനുള്ള യാത്രയായിക്കൊള്ളട്ടെ, ഹജ്ജിന്റെ ദിവസങ്ങളിലുള്ള കർമ്മങ്ങളായിക്കൊള്ളട്ടെ, അവിടെയൊന്നും യാതൊരു തരത്തിലുള്ള മോശമായ കാര്യങ്ങളും സംസാരങ്ങളും തർക്കങ്ങളും അവനിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് ശേഷം അല്ലാഹു പറയുകയാണ്, വമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ്. നിങ്ങൾ എന്തൊരു നന്മ ചെയ്യുകയാണെങ്കിലും അത് ചെറിയതാവട്ടെ വലുതാവട്ടെ, നിങ്ങൾ രഹസ്യമായി ചെയ്യുന്നതാവട്ടെ പരസ്യമായി ചെയ്യുന്നതാവട്ടെ, യഅലമുഹുല്ലാഹ്, തീർച്ചയായും അല്ലാഹു അതിനെ അറിയുക തന്നെ ചെയ്യും. വതസവ്വദൂ, നിങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് വിഭവ സമാഹരണങ്ങൾ നടത്തണം. ഫഇന്ന ഖൈറ സാദി തഖ്വ, അപ്പോഴും നിങ്ങൾ അറിയണം, ഏറ്റവും വിഭവം ഒരുക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വിഭവം എന്ന് പറയുന്നത് തഖ്വയാണ്. വത്തഖൂനി യാ ഉലിൽ അൽബാബ്, അതുകൊണ്ട് ബുദ്ധിശാലികളായ ആളുകളെ നിങ്ങൾ എന്നെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഹജ്ജ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ ഇന്ന് വരെ നിലനിന്നു കൊണ്ടിരിക്കുന്ന ഒരു കർമ്മമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വരുന്നതിന് മുമ്പ്, തങ്ങൾക്ക് നബുവത്ത് ലഭിക്കുന്നതിന് മുമ്പും ജാഹിലിയ കാലത്തിലും ഹജ്ജ് നിലനിന്നിരുന്നു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചതിൽ നിന്നും തീർത്തും വിഭിന്നമായിക്കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടായിരുന്നു അവര് ഹജ്ജ് നിർവഹിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവരുടെ ഹജ്ജ് നോക്കിക്കൊണ്ട് അവരോട് അവരുടെ രീതികൾ മാറ്റാൻ പറയുന്നതായിട്ട് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ജാഹിലിയത്തിൽ മക്ക മുശ്രിക്കുകൾ ഹജ്ജ് ചെയ്യുമ്പോൾ അവർ ഇപ്രകാരം പറയുമായിരുന്നു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്നുള്ള തൽബിയത്ത് അവർ ചൊല്ലുമായിരുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്നും അവർ ചൊല്ലുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ നോക്കിക്കൊണ്ട് വൈലക്കും ഖദ് ഖദ്, നിങ്ങൾക്ക് നാശം, നിങ്ങൾ അവിടെ നിർത്ത്, അവിടെ നിർത്ത് എന്ന് പറയുമായിരുന്നു. കാരണം തൽബിയത്ത് എന്ന് പറയുന്നത് അത് തൗഹീദിന്റെ വചനങ്ങളാണ്, അള്ളാഹുവിന്റെ ഏകത്വത്തെ ഊട്ടിയുറപ്പിക്കുന്ന വചനങ്ങളാണ് തൽബിയത്തിന്റെ വചനങ്ങൾ. ഇത് ഉരുവിടുമ്പോൾ അവർ പറഞ്ഞിരുന്ന വാക്കുകൾ അതിൽ അവർ ശിർക്ക് കടത്തി കൂട്ടിയിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിച്ചതിൽ നിന്ന് അവർ തെന്നിമാറിയിരുന്നു. തൗഹീദിന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ശേഷം അവർ അതിലേക്ക് ഇങ്ങനെ കൂട്ടിച്ചേർത്തിരുന്നു, ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അല്ലാഹുവേ, നീ ഉടമപ്പെടുത്തിയ പങ്കാളികളല്ലാത്ത ബാക്കിയുള്ള എല്ലാ പങ്കാളികളിൽ നിന്നും നീ ഒഴിവായവനാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ തൽബിയത്ത് ചെയ്തിരുന്നത്. ഇത്തരത്തിൽ അവരുടെ തൽബിയത്തിൽ നിന്നും തന്നെ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ ഏകത്വത്തെ പൂർണ്ണമായി അംഗീകരിക്കാതെ അവരുടെ ഹജ്ജിന്റെ തൽബിയത്തുകളിൽ അവർ ശിർക്കിന്റെ വചനങ്ങൾ കടത്തിക്കൂട്ടുകയുണ്ടായി. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ തൽബിയത്ത് എന്ന് പറയുന്നത് അത് വ്യക്തമായ തൗഹീദിനെ ഊട്ടിയുറപ്പിക്കുന്നതാണെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് തൽബിയത്ത് പറയേണ്ടതെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലബ്ബൈക ലാ ശരീക ലക എന്നുള്ള വചനങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആ നബി തങ്ങൾ എങ്ങനെ പഠിപ്പിച്ചു തന്നോ, തൽബിയത്തിന്റെ വചനങ്ങളും ഹജ്ജിന്റെ കർമ്മങ്ങളും എങ്ങനെയാണോ പഠിപ്പിച്ചു തന്നത് അതുപോലെ ചെയ്യൽ നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമായ കാര്യങ്ങളാണ്. നബി തങ്ങൾ ജീവിതത്തിലാകെ ഒരു ഹജ്ജാണ് നിർവഹിച്ചത്. ഹജ്ജത്തുൽ വിദാ എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന നബി തങ്ങളുടെ ആകെ ഒരു ഹജ്ജാണ് ജീവിതത്തിൽ നബി തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞത്. ആ ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് ഇപ്രകാരം ഉപദേശം കൊടുക്കുകയുണ്ടായി, ലിതഖുദു മനാസികകും, നിങ്ങൾ എന്നിൽ നിന്നും നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ ഞാൻ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ ചെയ്തു പഠിക്കണം, അത് നിങ്ങൾ ശരിക്ക് ഓർമ്മ വെക്കണം. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അഹുജ്ജു ബഅദ ഹജ്ജതി ഹാദി, കാരണം എനിക്കറിയില്ല, ചിലപ്പോൾ എന്റെ ഈ ഹജ്ജിന് ശേഷം ഇനി അടുത്ത വർഷം വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഒരുപക്ഷെ ഞാൻ ഹജ്ജ് ചെയ്തേക്കില്ല എന്ന് നബി തങ്ങൾ തങ്ങളുടെ വഫാത്തിലേക്ക് സൂചന നൽകുകയുണ്ടായി. ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ് നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഹറാമായ സമ്പത്ത് കൊണ്ട് ഒരു വ്യക്തി ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. അപ്രകാരം ഒരു വ്യക്തി ഹറാമായ സമ്പത്ത് കൊണ്ട് ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അവനോട് ആകാശ ലോകത്ത് നിന്ന് ഇപ്രകാരം വിളിച്ചു പറയപ്പെടും, ലാ വലാ സഅദൈക്, നിന്റെ വിളിക്ക് ഒരു ഉത്തരവും ഇന്ന് നൽകപ്പെടുന്നതല്ല, നിനക്ക് യാതൊരു വിധത്തിലുള്ള സന്തോഷ വാർത്തകളും അറിയിക്കപ്പെടുന്നതല്ല. കസ്ബുക ഹറാം, നീ ഹജ്ജ് ചെയ്യാൻ വേണ്ടി സമ്പാദിച്ചു കൂട്ടിയ ഈ സമ്പാദ്യം അത് ഹറാമാണ്. ഹറാമിന്റെ മാർഗങ്ങളിലൂടെ മറ്റുള്ളവരുടെ കണ്ണീര് കാരണമായിക്കൊണ്ട് മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് നീ ഉണ്ടാക്കിയ സമ്പാദ്യമാണ്. അതുകൊണ്ട് നിന്റെ ഈ സമ്പാദിച്ച സമ്പത്ത് ഹറാമാണ്. വസാദുക ഹറാം, നീ ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയ നിന്റെ ഈ വിഭവങ്ങൾ അത് ഹറാമാണ്. വറാഹിലതുക ഹറാം, നീ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്ന വാഹനം അതിന്റെ സൗകര്യങ്ങൾ അത് ഹറാമാണ്. ഫർജിഅ മഅ്സൂറൻ ഗൈറ മഅ്ജൂർ, ഒരു തരത്തിലുള്ള കൂലിയുമില്ലാതെ നഷ്ടവാളിയായിക്കൊണ്ട് നീ മടങ്ങുക. വഅബ്ശിർ ബിമാ യസൂഉക, നിന്റെ മോശമായ ചെയ്തികളുടെ ഫലം അനുഭവിക്കുമെന്ന് ഉറപ്പുള്ളവനായിക്കൊണ്ട് നീ മടങ്ങുക എന്ന് അവനോട് വിളിച്ചു പറയപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഒരാൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടേണ്ടത്. അങ്ങനെ ഒരാൾ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രതിഫലങ്ങളെ പറ്റി നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. ഒന്നാമതായി പാപമോചനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുദ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു. ആരെങ്കിലും നിഷിദ്ധമായ പ്രവർത്തനങ്ങളോ മോശമായ പെരുമാറ്റമോ തർക്കങ്ങളോ മറ്റേത് രീതിയിലുമുള്ള മോശമായ പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാതെ ഹജ്ജ് നിർവഹിച്ചാൽ റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം എത്രത്തോളം അവൻ നിഷ്കളങ്കനായിരുന്നോ, എത്രത്തോളം തെറ്റുകളിൽ നിന്ന് മുക്തനായിരുന്നുവോ, ആ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളെ പുറത്തു കൊടുക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യയോഗ്യമായ ഹജ്ജ് ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതല്ല. നബി തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരു സഹാബി വന്നുകൊണ്ട് അയ്യുൽ അഅമാലി അഫ്ദൽ, നബിയെ ഏറ്റവും ശ്രേഷ്ഠകരമായ അമൽ ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈമാനും ബില്ലാഹി വറസൂലിഹി, നിന്റെ ഹൃദയത്തിൽ അല്ലാഹുവിനെ കുറിച്ചും അവന്റെ പ്രവാചകനെ കുറിച്ചുമുള്ള യഥാർത്ഥ വിശ്വാസം ഊട്ടിയുറപ്പിക്കലാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമൽ. ശേഷം ജിഹാദും ഫീ സബീലില്ലാ, നിന്റെ ശരീരവും സമ്പത്തും ഉപയോഗിച്ച് അല്ലാഹുവിന്റെ മാർഗത്തിൽ നീ ജിഹാദ് ചെയ്യുന്നതാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. വീണ്ടും അയാൾ ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് ഹജ്ജുൻ മബ്റൂറുൻ, സ്വീകാര്യയോഗ്യമായ രീതിയിൽ നീ ചെയ്യുന്ന ഹജ്ജ് അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ മക്കയിലേക്കും മദീനയിലേക്കുമാണ് അദ്ദേഹം പോകുന്നത്. നബി തങ്ങൾ അരുളുകയുണ്ടായി, في مسجدي هذا خير من ألف صلاة في غيره من المساجد. എൻ്റെ ഈ പള്ളിയിൽ വെച്ചുള്ള, എൻ്റെ ഈ മസ്ജിദുൻ നബവിയിൽ വെച്ചുള്ള നമസ്കാരം മറ്റുള്ള പള്ളികളിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ 1000 നമസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. ഇല്ലൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാം ഒഴികെ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ വെച്ച് നമസ്കരിക്കുകയാണെങ്കിൽ അതിലേറെ പ്രതിഫലങ്ങൾ മറ്റുള്ള ഹദീസുകളിൽ 1,00,000 നമസ്കാരത്തിന്റെ പ്രതിഫലം വരെ പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖ അല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവും തന്നെയില്ല. വഇന്നഹു ലയദ്നു, ആ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് ഏറ്റവും അടുത്ത് വരുന്നതാണ്. സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകളെ കുറിച്ച് മലക്കുകളോട് അഭിമാനപൂർവ്വം പറയുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഹജ്ജിന്റെ മർമ്മമെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതുപോലെ ഈ തൽബിയത്തിന്റെ വചനങ്ങളിലൂടെ ഒരു ഹാജി ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന തൗഹീദാണ്. അള്ളാഹുവിന്റെ ഏകത്വത്തെ ഭൂമിയിൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തൽബിയത്തിന്റെ വചനങ്ങളാണ് ഹജ്ജിന്റെ മർമ്മമായി നമുക്ക് കാണുവാൻ സാധിക്കുക. തൗഹീദിന്റെ പോരാളിയായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളംബരം ചെയ്യുകയും ശേഷം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടതുമായ ഹജ്ജാണ് നാം ഇന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും സന്താന പരമ്പരയിലുള്ളവർ തന്നെയാണ് ആ ഒരു പരിശുദ്ധമായ ഹജ്ജിലേക്ക് വിഗ്രഹാരാധനയുടെയും മറ്റു ശിർക്കിന്റെയും ആചാരങ്ങൾ കടത്തിക്കൂട്ടിക്കൊണ്ട് കാബയെയും കാബയുടെ പരിസരത്തെയും വികലമാക്കിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക ഫത്ഹിന്റെ വേളയിൽ കാബയിലേക്ക് കടന്നു വരുന്ന സമയത്ത് 360-ൽ പരം വിഗ്രഹങ്ങൾ കൊണ്ട് കാബ മലീമസമായി കിടക്കുകയായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തൽബിയത്തിന്റെ വചനങ്ങളെ പോലും അവർ മാറ്റിമറിച്ചിരുന്നു എന്ന് നമ്മൾ പറയുകയുണ്ടായി. അള്ളാഹു സ്വന്തമാക്കിയ പങ്കാളികൾ അള്ളാഹുവിന് സ്വന്തമായുണ്ട് എന്ന് അവർ പറയുകയുണ്ടായി. ശിർക്കിനെ തൗഹീദിന്റെ ഒരു ഛായ പൂശിക്കൊണ്ട് അതിനെ വെളുപ്പിച്ച് കാണിക്കാനാണ് മക്കാ മുശ്രിക്കുകൾ ശ്രമിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്താണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്താണെങ്കിലും ഒരുപാട് ആളുകൾ ഒരുപാട് അന്നത്തെ മതത്തിന്റെ ആളുകൾ തന്നെയായിരുന്നു ഈ ശിർക്കിനെ തീറ്റിപ്പോറ്റിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിനൊന്നും യാതൊരു വിധത്തിലുള്ള റോളും ഈ ഒരു ഹജ്ജിന്റെ കർമ്മത്തിലില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. ഒരാളുടെ ഹജ്ജ് അത് പൂർണ്ണമായ രീതിയിലാവാൻ വേണ്ടി അവന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാതൊരു ഇടയാളുടെയും ആവശ്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. എന്തിന് ഹജ്ജ് ചെയ്യണം, എന്തിന് ഇത്രയും കഷ്ടപ്പെട്ട് മക്ക വരെ പോകണം? അതുപോലെ തന്നെ അറഫയിൽ നിന്നുകൊണ്ട് ഒരുപാട് ത്യാഗങ്ങളുണ്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി. ഇത്തരത്തിലുള്ള ത്യാഗങ്ങളൊക്കെ ഒരു വിശ്വാസി എന്തിന് സഹിക്കണമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമാണ് നമുക്കുള്ളത്. അത് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകുക എന്നതാണ്. ലബ്ബൈക് എന്നുള്ള ആ ഒരു മറുപടി അള്ളാഹുവിന് നൽകാൻ വേണ്ടിയാണ് ഒരു സത്യവിശ്വാസി ശ്രമിക്കുന്നത്. ഹജ്ജിന്റെ യാത്രയിൽ, ഹജ്ജിന്റെ കർമ്മങ്ങളിൽ അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള പ്രതിഫലങ്ങളുമല്ലാതെ മറ്റൊരു രീതിയിലുള്ള ലക്ഷ്യങ്ങളും ഒരു ഹാജിക്ക് ഉണ്ടാവാൻ പാടില്ല. എന്തെങ്കിലും ഒരു വിനോദത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കച്ചവട താല്പര്യങ്ങൾക്കോ വേണ്ടി ഒരാൾ ഹജ്ജിന്റെ യാത്ര നടത്തുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹജ്ജിനെ സ്വീകരിക്കുകയില്ല എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. വലാ റഫസ വലാ ഫുസൂഖ എന്നുള്ള വചനത്തിൽ തന്നെ ഹാജി അനാവശ്യമായ യാതൊരു ഹജ്ജല്ലാത്ത മറ്റൊരു യാതൊരു പ്രവർത്തികളിലും ഏർപ്പെടരുതെന്ന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുകയാണ്. വലാ ജിദാല, തർക്കത്തിൽ ഏർപ്പെടരുതെന്ന് പറഞ്ഞു. തർക്കമുണ്ടാകുന്നത് ദുനിയാവിയായ വിഷയങ്ങളിലാണ്. എന്നാൽ ഹാജിയെ സംബന്ധിച്ച് ദുനിയാവിന്റെ യാതൊരു മോഹങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ലാതെയാണ് ഹാജി യാത്ര ചെയ്യുന്നത്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, പടച്ചവനെ നീ മാത്രമാണ് എന്റെ ലക്ഷ്യം, നിന്റെ തൃപ്തി മാത്രമാണ് എന്റെ തേട്ടം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഹാജി അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹുവെ അഭിമുഖീകരിക്കാനും തന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുവാനും ആവശ്യങ്ങളെ അള്ളാഹുവിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുവാനും വേണ്ടിയാണ് ഒരു ഹാജി യാത്ര ചെയ്യുന്നത്. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്, ഇന്നൽ ഹംദ വന്നിഅമത ലക, നീ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അത് നിനക്കുള്ളതാണ്, നീയാണ് അതിന്റെ ഉടമസ്ഥൻ, നീയാണ് അതിന്റെ അധികാരി. അതെല്ലാം എന്റെ ആരോഗ്യമാവട്ടെ, എന്റെ സമ്പത്താവട്ടെ, സമയമാവട്ടെ, മറ്റുള്ള എന്റെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഈ ദുനിയാവിൽ എന്നെ ഞാൻ നല്ല രീതിയിൽ ചിലവഴിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി നീ തന്നതാണ്. എന്നാൽ ആ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് വേണ്ടി യാതൊരു കരുതിവെപ്പുകളുമില്ലാതെ മാറ്റിവെപ്പുകളൊന്നുമില്ലാതെ പൂർണ്ണമായി നിനക്ക് സമർപ്പിച്ച് നിന്റെ വിളി ഉത്തരം ചെയ്തുകൊണ്ട് ഞാനിതാ വന്നിരിക്കുകയാണെന്നാണ് ഓരോ ഹാജിയും ഉറക്കെ പറയുന്നത്.
ലക വൽ മുൽക്ക്, നിനക്കാണ് അധികാരം, എന്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായും നിനക്കാണ്. നീ എന്നോട് എന്താണോ ആവശ്യപ്പെട്ടത് അതെനിക്ക് ചെയ്യാനുള്ള അവസരം വന്നെത്തിയപ്പോൾ ഞാനിതാ അള്ളാഹുവെ പൂർണ്ണമായി ചെയ്യുകയാണെന്ന് അള്ളാഹുവിനോട് പറയുകയാണ്. അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവാണ് അള്ളാഹു, ജനങ്ങളുടെ ഉടമസ്ഥനും അധികാരിയും അള്ളാഹുവാണ്. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനും അള്ളാഹുവാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു, സകല അധികാരങ്ങളും ആരുടെ കയ്യിലാണോ അവൻ പരിശുദ്ധനായിരിക്കുന്നു എന്നിങ്ങനെയുള്ള വചനങ്ങളെല്ലാം ഖുർആനിലുണ്ട്. ആ അധികാരി, ആ ഉടമസ്ഥൻ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹു നമ്മോട് എന്താണോ ആവശ്യപ്പെടുന്നത് അത് നമുക്ക് സാധിക്കുന്ന രൂപത്തിൽ ഏറ്റവും നല്ല പൂർണ്ണമായ രൂപത്തിൽ ചെയ്തു വീട്ടുക എന്നത് നാം ഓരോരുത്തരുടെയും ബാധ്യസ്ഥതയാണ്. മറ്റുള്ള എല്ലാ അനൽ മലിക്കുകളും വ്യാജന്മാരാണെന്ന് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിക്കണം. ഫിർഔനെ പോലെ ഇന്നും ഒരുപാട് ഫിർഔനുകൾ നമ്മുടെ കാലഘട്ടത്തിലുമുണ്ട്. ഞാനാണ് അധികാരി എന്ന് പറയുന്ന, എനിക്കാണ് നിങ്ങൾ വഴിപ്പെടേണ്ടതെന്ന് പറയുന്ന ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമ്മുടെ ഈമാനിനെ തെറ്റിക്കുന്ന പലവിധ വഴികളും ഇന്നും നമുക്ക് മുമ്പിലുണ്ട്. അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് പൂർണ്ണമായി അള്ളാഹുവിന് കീഴൊതുങ്ങലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചതുപോലെ ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, ഋജുമാനസനായിക്കൊണ്ട് പൂർണ്ണമായി നിന്റെ മുഖത്തെ അള്ളാഹുവിന് വേണ്ടി നീ തിരിക്കുക. ഫിത്രത്തല്ലാഹി അല്ലതി ഫതറ അന്നാസ അലൈഹ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു ശുദ്ധ പ്രകൃതത്തോടു കൂടിയാണോ മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് പടച്ചുവിട്ടത്, ആ ഒരു ശുദ്ധ പ്രകൃതത്തോടു കൂടി അള്ളാഹു നമുക്ക് അമാനത്തായി ഏൽപ്പിച്ച ഈ ഒരു നഫ്സിനെ അള്ളാഹു ഏതൊരു രീതിയിലാണോ തന്നത് ആ രീതിയിൽ തിരിച്ചു കൊടുക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഖദ് അഫ്ലഹ മൻ തസക്ക, ആര് ഈ നഫ്സിനെ ശുദ്ധീകരിച്ചുവോ അവൻ തീർച്ചയായും വിജയിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. ഹജ്ജിലൂടെ ഒരു സത്യവിശ്വാസി ശിർക്കിന്റെ എല്ലാ കറയും നീക്കിക്കൊണ്ട് പൂർണ്ണമായ തൗഹീദിൽ അവന്റെ മനസ്സിനെ പൂർണ്ണമായ തൗഹീദിൽ അടിയുറപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മഖബൂലും മബ്റൂറുമായ ഹജ്ജിന് യാതൊരുവിധ കോട്ടങ്ങളും തട്ടാതെ നല്ല രൂപത്തിൽ ഹജ്ജ് ചെയ്യാൻ നമുക്കും ഈ വർഷം പുറപ്പെടുന്ന എല്ലാ ഹാജിമാർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മക്കയും മദീനയും സന്ദർശിക്കുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുവാനും തങ്ങൾക്ക് സലാം പറയുവാനുമുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളിൽ നിന്നും ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുവാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. തങ്ങളുടെ കൂടെ, സ്വഹാബാക്കളുടെ കൂടെ അള്ളാഹു നാമേവരെയും സ്വർഗത്തിൽ ഒരുമിപ്പിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനത്തിലേക്കും പള്ളിയിലേക്കുമായി ഭക്ഷണവും മറ്റ് സദഖകളും നൽകിയവരുണ്ട്. അള്ളാഹു അതിനെയെല്ലാം പൂർണ്ണമായി സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.